എന്താണ് എന്താണ് മഴ മഴ മഴ. കുട്ടികളുള്ളപ്പോഴേ ഇനി സ്കൂള് തുറ ആ കുഞ്ഞുണ്ണി മഴ നനഞ്ഞ് നടക്കണ്ട കേട്ടോ. സുകന്യക്കാണെങ്കിലോ മഴ പെയ്യുമ്പോൾ പാട്ടാ വരുന്നത്. ഏ എനിക്കാണെങ്കിലോ ദേഷ്യ വരുന്നത്. ഈ ചെരുപ്പ് നല്ല സുഖാട്ടോ ഇടാൻ, എന്ത് നല്ല സുഖം വെച്ചിട്ടാ. എനിക്ക് ഇങ്ങനത്തെ ഒരു ചെരുപ്പ് വാങ്ങണം. ഇപ്പൊ നമുക്കില്ലേ ഇതാ വെള്ളം അവിടെ ഇരുന്നോട്ടെ, എറയത്ത് വെള്ളം ഉണ്ടെങ്കിൽ കൈ കഴുകാൻ വെള്ളമായില്ലേ. ഇപ്പൊ ഒരു ദിവസം ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ല കേട്ടോ ഇവിടെ കഴുകണത്. സുകന്യ ചായ വെപ്പ് കഴിഞ്ഞോ? സുകന്യയുടെ ചായ വെപ്പ് കഴിഞ്ഞു. ഒന്ന് ചായക്ക് എന്തടി പറഞ്ഞ കടി?
ഒന്നുമില്ല, വിരലുണ്ട്, അത് വേണമെങ്കിൽ കത്തിയാ.
വിരലോ? നിന്റെ വിരലിങ്ങോട്ട് തായോ, ഞാൻ രണ്ടെണ്ണം കടിക്കട്ടെ. ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് തരണം കേട്ടോ, എന്നാലല്ലേ എരിവുണ്ടാവുള്ളൂ.
അല്ലാതെ എന്താ, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ഏ വെള്ളത്തിൽ കളിക്കണ്ട ഉന്നാ. എങ്ങനെയുണ്ട് കാലാവസ്ഥ?
ഒന്നില് രണ്ട് ലെയറുണ്ട്, രണ്ട് ലെയറും കഴിഞ്ഞു.
അടിപൊളിയല്ലേ? അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പ് വരാൻ തുടങ്ങിട്ടോ.
ഇല്ലായി പത്ത് ഇരുപതെണ്ണം എടുത്തോണ്ട് പോ.
രണ്ട് ദിവസം മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്ക് തന്നെ എന്താണ് അങ്ങോട്ട് നോക്ക് അച്ചു, അങ്ങോട്ട് നോക്ക്.
അമ്മ
ഈ ഈ ബേസിലത്തെ വെള്ളം കളയാലേ.
മഴക്കാലമല്ലേ മഴയല്ലേ.
എൻ
ഏ ആ പൂക്കാലമല്ലേ പൂക്കാലല്ലേ
ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടേ ഇത് കൂടെ അങ്ങനെ ഇട്ടേക്കുക.
മഞ്ഞുകാലമല്ലേ മഞ്ഞല്ലേ.
ബേസിൽ കൂടെയാണ് ബിസ്ക്കറ്റ് ഇട്ടേക്കണത്. എന്താ പച്ചവെള്ളം മുക്കിയിട്ടാണോ തിന്നാണാവോ? ഏ ആരാ ബേസിൽ ഇങ്ങനെ കളഞ്ഞത്? ബിസ്ക്കറ്റ് ആരാ കളഞ്ഞ്?
മനസ്സ് കുഞ്ഞു പൊന്നൂസ് മഴക്കാലം മഴയല്ലേ
കളയാൻ ചക്ക ചായക്ക് കടിയാക്കാൻ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. ചാത്തപ്പൻ ചക്ക കൊത്തി തിന്നണു.
പൂക്കാലമല്ലേ.
നമുക്കിന്ന് എന്തെങ്കിലും മഴ പെയ്യുമ്പോഴാണ് കേട്ടോ ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി വേണം തോന്നുക. നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നേ. കല്യാണത്തിന് പോയി വന്ന് ബിരിയാണി കുഴിമന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. എന്താ ബി ബിരിയാണിയും കുഴിമന്തിയും കഴിച്ചു വന്നപ്പോൾ ഭയങ്കര ക്ഷീണം.
അതന്നെ അത് പാട്ട് എങ്ങടാ ടാറ്റ?
അവിടെ കടന്ന് അങ്ങോട്ട് ഉറങ്ങി. ഇപ്പോൾ വരാട്ടോ. ചട്ടി ചട്ടി ചട്ടി.
മഴക്കാലം
ചെയ്യോ? ഒന്നുകൂടി ചെയ്യൂ
മഞ്ഞുകാലം
ചീ
ഇപ്പം നടക്കും എന്നാന്നുള്ളൂ.
സുകന്യയുടെ ആഗ്രഹം പറയുന്ന കേട്ടേട്ടാ.
അപ്പളേക്കും നമ്മൾ മണ്ണൂര് പോവും.
ഏ സുകന്യ പറയുന്ന
അപ്പളേക്കും ഞാൻ മണ്ണൂര് പോവും.
ഓ
മണ്ണൂര് ആ മണ്ണൂര് സ്ഥലം മേടിക്കണ്ട.
അതല്ല അവള് അറിയണേ, ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങണം, കാറ് വാങ്ങണം എന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ ആകുമ്പോഴേക്കും നമ്മളൊക്കെ മണ്ണൂര് പോകും പറയുന്നത്. അപ്പം ഞാൻ പറയുക ഒന്നും മണ്ണൂര് പോവില്ല, ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ അതാ പറയുമ്പോഴേക്കും എല്ലാം നേരെ വാനൊരു നീ കുറച്ച് നേരം മതി. ദാ ഇത് കുറച്ച് നേരത്തെ കണ്ടില്ലേ, കഴുകി വെച്ചതാണ് കേട്ടോ. കഴുകി വെച്ച് കുതിരാൻ വെച്ചതാണ്. ഇതാ കണ്ടില്ലേ, അതിന് ഞാനാദ്യം എന്താ കഴുകാതെയാണ് കേട്ടോ വറുത്തിരുന്നത്. അപ്പം പിന്നെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നില്ലേ ഈ കമൻറ്റിൽ കൂടെ അങ്ങനെ ചെയ്താൽ മതി, ചെയ്യണം എന്നുള്ളത്. ഞാനങ്ങനെ ചെയ്തു. നല്ല മഴ വരുന്ന സമയത്തേ, മഴയുള്ള സമയത്ത് ഒന്നുമില്ലെങ്കിൽ പിന്നെ ഒന്നും നോക്കരുത്, ചായക്കൊരു കടി അല്ലേ സുകന്യേ?
ആ ഇത് കഴുകൂലേ? അമ്മേ ഓ കോഴി.
അതെന്താ കോഴി ഉള്ളിൽ കൂടെ
ആ പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. അതിനെ എങ്ങനെ ആട്ടി വിടാൻ
മുട്ടടാൻ കയറിയതാ? കറുവത്തുങ്ങായ പഴുത്ത് നിൽക്കുന്നുണ്ട്.
ആയിരിക്കും.
കറുവത്തുങ്ങായ പോയി എടുത്തിട്ട് വരാമായിരുന്നു അല്ലേ? ഞാനിത് വറുത്തേക്കട്ടെ. തേങ്ങ അരവണം അതിൽ കൂടെ. കട്ടൻ ചായയാണ് കേട്ടോ, അടിപൊളി.
വേണ്ട.
നല്ല കട്ടൻ ചായയും അരി വറുത്തതും അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് തേങ്ങയും, അടിപൊളിയല്ലേ? അച്ചു, അച്ചുവിൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടത് പറഞ്ഞു കൊടുക്ക് കല്യാണത്തിന് പോയിട്ട്.
എവിടുന്നടി? ആ കല്യാണത്തിനാ
പിന്നെ ആർച്ചയെ പറഞ്ഞിട്ട് വിളിച്ചതാരാ? ആൽഫിയ. അത് നിൻ്റെ കൂട്ടുകാരിയല്ല? ആ, കിച്ചുവിൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് വേഗം വന്നിട്ട് അനുരാഗ് എവിടെ, അനുരാഗിനോട് ചോദിച്ചു പറയ.
അല്ലേ? തേടാ ചായ
കിച്ചൂട്ടനെ ഭയങ്കര ഇഷ്ടം. അവിടെ ഉള്ളവരൊക്കെ കല്യാണത്തിന് പോയപ്പോൾ ചോദിച്ചിട്ടോ എന്താ കിച്ചൂട്ടനെ കൊണ്ടുവരാഞ്ഞേന്ന്.
മമ്മിക്ക് കൊടുക്കട്ടെ.
മമ്മി ഇനി മുതലില്ലേ കാപ്പി കുടിക്കാട്ടാ.
വയ്യല്ലോ.
കാപ്പിപ്പൊടി കഴിഞ്ഞു അല്ലേ?
ഏ ആ കഴിഞ്ഞു തോന്നുന്നു.
കാപ്പിപ്പൊടി കാപ്പി കുടിക്ക
അയ്യോ നോക്കിയിട്ടല്ല ഈ
അല്ലെങ്കിലും
ഞാൻ അവിടെ
കഞ്ഞിവെള്ളം
കഴിഞ്ഞിട്ടുണ്ടാവും. കടയ്ക്ക് പോവാനായല്ലോ.
ശ്രദ്ധിക്കായി ഉണ്ടാവുന്നു.
ഞാൻ കറിനോട് മാത്രം വാങ്ങിയത് അപ്പൊ ശരി.
അല്ല, കടയ്ക്ക് പോവാറായി. കടയ്ക്ക് പോയിട്ടില്ലല്ലോ അല്ലേ?
ബ്ലൂവിന്റെ പാക്കറ്റ് മേടിച്ച പാക്കറ്റല്ല പെട്ടിയാണ് അത്. എന്നടി
ബ്ലൂവിന്റെ ചാക്ക് വാങ്ങിയില്ലേ?
ഏ
എന്നടി പെണ്ണേ, ചാക്കല്ല പെട്ടി.
ബ്ലൂവിന്റെ ചാക്ക് വാങ്ങിയില്ലേ?
ആയിക്കറിയോ എന്തത് ഇലേ?
വൈകുന്നേരത്തെ
അത് ഉറുമ്പായിരിക്കും അച്ചോ. ഒരു ഉറുമ്പ് ചായയിൽ കിടക്കുമ്പോഴേക്കൊക്കെ ബിരിയാണിയിൽ ഒരു കോഴി തീർന്നാലും കുഴപ്പമില്ല, ചായയിൽ ഉറുമ്പ്
അല്ലേ
അതിന് അതിനൊരു കുഴപ്പമില്ല, ചായയിലാണ് നീ കുടിക്കണ്ടായിരുന്നു.
തീർന്നാലും വലിയ കുഴപ്പം.
ഏട്ടാ എന്താ അത് ബിരിയാണിയിലല്ലേ? ശരിയല്ലേ?
ബിറിയാണിയാ
ഏ
അച്ചു ചായ വേണ്ടാന്ന്. ഈ മഴ സമയത്ത് ചായ കുടിക്കാണ്ട് വെള്ളം കുടിക്കണ ആള് എന്താണ്ടോ സ്നാക്സ് ഉപ്പേരി ബോ പെട്ടികളൊക്കെ എടുത്ത് വെച്ചൊക്കെയാണ് കേട്ടാ.
ചായ കുടിക്കാടി അല്ലേ? അതെ എത്രണ്ണാണ്
ഇനി സ്കൂളിൽ തുറന്ന് കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് ഇവിടെ ഉള്ളവർ ഇരിക്കണത്. എന്താണ്ടോ കുപ്പികള്.
എന്തിനാണ് ഇപ്പൊ തന്നെ അതൊക്കെ എടുത്തരണത്? സ്കൂൾ തുറന്നിട്ട് പോരെ വെള്ളം കൂടി ഇതില്.
എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഞാൻ അടക്കി.
ഉം, ഉം.
തേങ്ങ അരവാൻ തേങ്ങ ഉണ്ടോ?
അടക്കിയ
ഒരു മുറിയില്ലേ? ഒന്ന് ചിരവടി, ചിരവാൻ പറ്റിയാച്ചാ ഞാൻ ചിരവാ. ഇത് കൂടെ ഇടാം.
എവിടെ? ഇവിടെ ഇല്ലല്ലോ ഒന്നും.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടോ? ആ മൂലയിലില്ലേ?
പൊന്നൂസിന്റെ വെള്ളക്കുപ്പി തുള്ളിയാണ്.
എന്താ അത് സ്കൂളിലേക്ക് പോകുമ്പോൾ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അത് പറ്റില്ല. ഞങ്ങൾ ഇവിടെ പോയില്ലേ, മമ്മിയുടെ അവിടെ പോയില്ലേ, അപ്പം അവിടെ ഇതിൻ്റെ കടയായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ല, ആദ്യം ഇങ്ങനെ സ്റ്റേഷനറി കട പോലെ ചേട്ടാ എല്ലാം ഉള്ള കടയായിരുന്നു കേട്ടോ.
മാറുന്ന തേങ്ങ ഉണ്ടാക്കട്ടെ.
നോട്ട് ബുക്ക്, അതേപോലെ കുറേ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കുപ്പികളൊക്കെ ഉള്ളതാണ്.
കാണിച്ചില്ലേ?
അപ്പോൾ അവർ കട നിർത്തി. അപ്പം അവിടെ ഉണ്ടായിരുന്ന വെള്ളക്കുപ്പികളാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ കൊണ്ടുവന്നോളാൻ പറഞ്ഞവർ. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. ഈ ചെറുത് കുട്ടികൾക്കേ വെള്ളക്കുപ്പി വാ ഫ്രിഡ്ജിലുണ്ടാവേ. അമ്മ കൂട്ടാൻ വെക്കരുതല്ലോ.
ഇല്ല, ഫ്രിഡ്ജിലും ഇല്ല.
അമ്മ എടുത്ത് വെച്ചൊക്കെ ഒരു തേങ്ങ മൊത്തം എടുത്തോന്ന്.
അമ്മ, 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 നിങ്ങളൊരു തേങ്ങ മൊത്തം എടുത്തോ കൂട്ടാന്?
ഞാനല്ല കേട്ടോ കൂട്ടാൻ വെച്ചത്, അമ്മേനെ കൂട്ടാൻ വെച്ച്.
തേങ്ങ എടുത്ത് മൊത്തം എടുത്തോന്ന്.
ഒരു തേങ്ങ ഒരു അരമുറി എടുക്കാറുള്ളൂ.
ഫ്രിഡ്ജിലോ?
ഇപ്പം നോക്കുമ്പോൾ കാണാം. എന്നപ്പം ഞാൻ വേഗം അമ്മ ചോറായപ്പോൾ തന്നെ ഇവിടെ വെക്കണ്ട, ഉള്ളിൽ വെക്കണ്ട പറഞ്ഞിട്ട് ഞാൻ തുടയ്ക്കും, അടിക്കും തുടയ്ക്കൊക്കെ ആയിരുന്നു.
ആ എടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് വാ.
അപ്പം അമ്മ വേഗം കൂട്ടാൻ വെച്ച് സാമ്പാർ.
ഓ പോട്ടി.
ഞാൻ ഉപ്പേരി ഉണ്ടാക്കിട്ടോ.
ഓ നിന്റെ കണ്ണ പൊട്ടി, എന്റെ അല്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങനെ പുറത്തെ പണികൾ ചെയ്യൽ കമ്മിയാവില്ലേ.
അയ്യേ, ഇതെന്താ ഇങ്ങനെ മലത്തി വെച്ചിരിക്കണ് ഇവിടെ?
പിന്നെ
നമ്മുടെ കണ്ണ് പൊട്ടിപ്പോയി. അവിടെ തന്നെ ഉണ്ടായിരുന്നു തേങ്ങ.
ഇവരില്ലേ പുറത്തു കൂടെ ഇറങ്ങുക, ഉള്ളിൽ കയറുക, പുറത്തു കൂടെ ഇറങ്ങുക, ഉള്ളിൽ കയറുക.
നോക്ക്, മാറി നിക്ക്,
എന്ത് കാരണത്തിനാണ് ഇവർ ഇറങ്ങണമെന്ന് ഇവർക്കും ദൈവം തമ്പുരാനെ അറിയുള്ളൂ.
വെറുതെ നടക്കുക.
എന്നിട്ടോ
കണ്ടോ അങ്ങനത്
എനിക്ക് കാണുമ്പോൾ സങ്കടം വരുന്നത് ചെയ്യുന്നത്.
എന്ത് ചെയ്യണത്?
ഇപ്പം ഇത് നമ്മൾ എന്താ പെയിന്റ് അടിച്ചിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ടല്ലല്ലോ. അപ്പയ്ക്ക് എന്താ ഇങ്ങനെ വന്നതെന്ന് എനിക്കൊന്നും അറിയുന്നില്ല.
അപ്പളേക്ക് വരുന്ന വേറെ ഒന്നല്ല, അതിൻ്റെ അടിയിൽ കരി ഉണ്ടായിരുന്നല്ലേ. ആ കരൻ്റെ മേലെ ഒരു കോട്ടിങ് പെയിൻറ് ചെയ്യുന്നല്ല, അത് തണുപ്പ് വന്നു തുടങ്ങിയപ്പോൾ അതിൻ്റെ വേ ഈർപ്പം വേർപ്പ് പുറത്തേക്ക് വരും പോലെ അങ്ങനെ വരിക, അത് വരും.
നിനക്ക് അങ്ങനെ മഴ പെയ്യുന്ന സമയത്തില്ലേ അരി വറുത്തതും കട്ടൻ ചായയും കുടിക്കാൻ ഇഷ്ടമുണ്ടോ?
പിന്നെ പിന്നെ
നിനക്ക് ഇഷ്ടമില്ല? എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു ഈ മഴ പെയ്യുന്ന സമയത്തില്ലേ.
അവിടെ ഉണ്ടാക്കുന്ന അമ്മ പണ്ട്
എന്നിട്ട് ഇത് കൊണ്ടുവന്നിട്ട് അന്ന് ഈ പിള്ളത്തിണ്ട്, ഇങ്ങനെയുള്ള തിണ്ടിനെ പിള്ളത്തിണ്ട് എന്നറിയാട്ടോ.
പിള്ളത്തുണ്ട്.
ആ പിള്ളത്തിണ്ട് പറഞ്ഞ ചാണകമൊക്കെ മെഴുകിയിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും. മഴ പെയ്യുമ്പോൾ ചീറ്റെല്ലാം അഴിച്ചിട്ട് അവിടേക്ക് ഇങ്ങനെ ഓരോരോ ഓട്ടകൾ വന്നിട്ടുണ്ടാവും. മണ്ണിൻ്റെ ആയിരിക്കില്ലേ ഓരോരോ ഓട്ടകൾ വന്നിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ പടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കും. ആ പടി ഞങ്ങളിങ്ങനെ മൂന്നാളിങ്ങനെ ഇരിക്കട്ടാ. അപ്പോൾ എൻ്റെ അച്ഛമ്മ പറയും ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ട് കഴിക്കാൻ പാടില്ല പറയും. അത് മുസീബത്ത് വരുത്തുള്ളൂ ഉമ്മറപ്പടിയിൽ. പക്ഷെ എന്നാലും വേണ്ടില്ല, കുത്തിത്തിരിക്കി മൂന്നാൾ ഇരുന്നിട്ട് കഴിക്കും.
ഞാൻ ഉമ്മർത്തിരുന്നേ കഴിക്കൂ. ഒരു ദിവസം വല്യച്ഛൻ വന്ന് ചീത്തറിയ ഇത് അങ്ങനെ
ആ ചോറ് മാത്രം എന്താ കൂട്ടാൻ ചോദിക്കുക, മീനുണ്ടോ ചോദിക്കുക.
മീനാ, ഇവർക്ക് മീനെ പറ്റൂ.
മത്തി മാങ്ങിയും പാട
ഇത് മതി, പോരെ? ഇത് പോരെ? അതൊക്കെ മതി.
അതമ്മ നന്നായി വെച്ചിരുന്നു അല്ലേട്ടാ.
ഉണക്ക മത്തിയാ? ഉണക്ക ഉണക്ക പച്ച.
പച്ചമത്തി നൂറ്ററുപത് ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയത് അത്രേ മത്തി.
ആ
ഞാൻ ഒരു കിലോ മത്തി വാങ്ങിയത് ഇവിടെ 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 അങ്ങനെ തന്നെയല്ലേ.
ബോസ്.
എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞു വിറ്റങ്ങൾക്കൊന്നും തൊള്ളല്ല പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. അനിയേട്ടാ കൂട്ടിയേ ഇല്ല തോന്നണു അല്ലേട്ടാ മത്തി.
എന്താ?
ചിക്കൻ കുട്ടി,
ആ ചിക്കൻ ഇതുണ്ട്.
ചിക്കൻ്റെ മതി പറഞ്ഞിട്ട് ചിക്കൻ കൂട്ടി. ചേട്ടന് വേണ്ട, ഞാൻ പറഞ്ഞിട്ട് വാങ്ങിയതാണ് മത്തി വറുത്തത്. ഇന്നാൾ ഇവിടെ വാങ്ങിയപ്പോൾ മത്തി വറുത്തത് എന്താ വേണ്ടത് പറഞ്ഞപ്പോൾ കഷ്ണം മീൻ വാങ്ങാൻ പറഞ്ഞപ്പോൾ കഷ്ണം മീൻ വേണ്ട. കഷ്ണം മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അങ്കലാപ്പല്ലേ. ചൂടുണ്ട് കേട്ടോ മക്കളെ. അരി വറുത്തതും ചായയും മേമപ്പയ്ക്കും പാൽ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ ആണെങ്കിലോ
സൂപ്പർ ആയിനെ
സൂപ്പറായേനെ.
മീമി.
ഇന്നലെ വറുത്ത മീനാണ് ചൂടാക്കി.
നല്ല വറുത്ത മീമി.
എന്താണ്
കാല് ഇപ്പൊ തന്നെ ഉണ്ടാവും ചൊറിയണു.
ഇവിടെ നമ്മുടെ തൊട്ടടുത്തേ, തൊട്ടടുത്ത് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ്റെ കൂട്ടുകാരൻ്റെ ഏട്ടൻ മരണപ്പെട്ടൊക്കെയായിരുന്നു, മരണപ്പെട്ടു പെട്ടൊക്കെയായിരുന്നു മരണപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടേക്ക് രാവിലെ നേരത്തെ പോയത് അനിയൻ. പിന്നെ വന്നത് ഇപ്പോഴാണ് കേട്ടോ. തിരുവില്വാമലയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. പോരെ, അതിൻ്റെ പാത്രം എടുത്തോ?
ആ
ഇതാ നോക്ക് കണ്ട തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ ഇതായിട്ട് കഴിഞ്ഞൂലേ തേങ്ങ. ഈ എന്താ തെങ്ങത്തെ വീണില്ലല്ലോ അമ്മ തേങ്ങ.
ഒന്ന് വീണാ
മൂന്നെണ്ണം വീഴണ്ടായിരുന്നു പോകുമ്പോൾ.
ഒന്നവിടെ കടന്നായിരുന്നു, അതൊക്കെ
അമ്മൂൻ്റെ ഒരു ചെരുപ്പ് ഒലിച്ചു പോയിക്കണു.
അതാ ഏത് പുതിയതോ?
പഴയതില്ലേ?
ഇത് ആ ബ്ലീച്ച് കളറുള്ളതോ?
ആ
അതതിന് ഒന്നെ ഇവിടെ കണ്ടായിരുന്നുള്ളല്ലോ.
അത് മഴ പെയ്ത് രണ്ടും ഉണ്ടായിരുന്നേ.
ഏ രണ്ടും ഉണ്ടല്ലോ അമ്മ മോളെ.
ഒലിച്ചു പോയില്ല, എങ്ങോട്ടും പോയില്ല. ആ ഓവിൻ്റെ ഓട്ട അടന്നിറക്കണു.
അവിടെ പോയ റോട്ടിലുണ്ടാവോ?
ആ പിന്നെ വരിവെള്ളം റോഡ് മറിഞ്ഞിട്ടുള്ള അപ്പം പോയിട്ടുണ്ടാവും.
ഇപ്പൊ ഇതാ അമ്മയ്ക്ക് വേണോ ചായ? കുടിച്ചോ അമ്മ ചായ കുടിച്ചോ?
ചായ അവിടെ എനിക്കൊന്നും വേണ്ട.
എന്തേ?
അതിങ്ങനെ കുടിച്ചു കേട്ടോ.
ആ ഇതാ.
കഴിച്ചാലോ?
വറുത്തത് തിന്നാല്
അമ്മ ഗോതമ്പ് വറുത്ത് തിന്നിട്ടുണ്ടോ അമ്മ?
പണ്ട് തിന്നിട്ടൊക്കെ ഉണ്ട്. ഇപ്പം ആരാ
ഒരു ദിവസം വറക്കണം. ഗോതമ്പ് ഇതേപോലെ വറുത്ത് തരുന്നിടി സുനി.
ഉം
ഗോതമ്പ് വറുത്ത് തരും. ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു അതേപോലെ വറുത്തിട്ട് ഇടിക്കും.
ഉം
ഇങ്ങനെ ഉണ്ടല്ലേ, ഉണ്ട ഉണ്ടാക്കണ പോലെ അതുണ്ടാക്കി തരും. മഴ സമയത്ത് ഞങ്ങൾക്ക് നല്ല ചാകര ഉണ്ടാവില്ല, ഒന്നും കഴിക്കാണ്ടാവില്ല. കാരണം ചാകര പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പണി ഉണ്ടാവില്ല മഴ സമയമാകുമ്പോൾ. അപ്പം അമ്മ വീട്ടിലുണ്ടാവും.
ബേക്കറിയും കണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ
എനിക്ക് മിച്ചർ മേടിക്കും
ഉണ്ടാക്കിത്തരും. പുളിങ്കുരു അവിടെ, പിന്നെ അവിലും.
അവിടെ.
മഴക്കാലം പറഞ്ഞാൽ പിന്നെ പുളിങ്കുരു ആയിരിക്കും തീറ്റ.
എന്താണ് ഈ മഴയത്ത് ചളി കൂടെ ഇങ്ങനെ പോണോ നിനക്ക്? അമ്മേ, പപ്പുവിൻ്റെ വയ്യായൊക്കെ മാറിയിട്ടാ. പപ്പു ഉഷാറായി. പപ്പു വേണ്ടോ, ഇനി ഇങ്ങനെ മാറ്റം പിടിക്കന്നെ വേണ്ട പടേ. അമ്മേ ചാത്തപ്പാ പിടിച്ചോ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ ചാത്തപ്പാ, ബാ പിടിച്ചോ. നനഞ്ഞ് കുളിച്ചിട്ട് നടക്കണ കണ്ടോ? ചക്ക വീണ് കിടക്കണ കണ്ടോ? വലിയൊരു അത്യാവശ്യം നല്ലൊരു ചക്ക. പപ്പുവിൻ്റെ വെയ്യായൊക്കെ മാറിയിട്ടാ. പപ്പുവൊക്കെ ഉഷാറായി. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു പപ്പുവിൻ്റെ വെയ്യായ മാറിയോ മാറിയോ എന്നുള്ളത്. അവനൊക്കെ മാറി, അവനൊക്കെ ഉഷാറായിട്ടാ. അവന് വെയ്യാണ്ട് ഈ കഴല വിൽക്കും പോലെ വന്നിട്ട് നമ്മൾ വേഗം തന്നെ ഡോക്ടറെ കാണിച്ച്. ചാത്തപ്പ എന്താ പപ്പുവിൻ്റെ കൂടിൻ്റെ അവിടേക്ക് ഓടുന്നു. എന്താടി ആ ബിസ്ക്കറ്റ് ആ മുക്കിലുണ്ടേ. എന്താ കണ്ടോ, ഇവിടെ ഇങ്ങനെ കാലിൻ്റെ ഈ സൈഡിലെ ഒരു കഴല വീക്കം പോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ അവന്. അപ്പം അത് കാരണമാണ് അവന് ഭയങ്കര വേദനിച്ചിട്ടേ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടോ അവൻ. ഞങ്ങൾക്കും പേടിയായി അത് ചീന കണ്ടപ്പോൾ, എന്താണാവോ കുട്ടിക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട്, എന്താണാവോ എൻ്റെ കുട്ടിക്ക് പറ്റിയാണാവോ വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ വിരുന്ന് പോയി വന്നപ്പോൾ ഇവൻ്റെ സ്നേഹം കാണേണ്ടതായിരുന്നു എൻ്റെ അപ്പോ. എങ്ങനെ ഇവനെ കിട്ടിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകാൻ തോന്നുക. വന്നപ്പോഴേക്കും കൂട്ടുന്ന അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ. ഏ കുഞ്ഞാ, കുഞ്ഞൻ പപ്പുവിന് വല്യമ്മ പോയിട്ട് വിരുന്ന് പോയിട്ടേ പപ്പുവിന് കഴിക്കാൻ കൊടുത്തോ കൊടുത്തോ? എന്താണ് ഇപ്പോൾ ഇതാട്ടോ, പപ്പുവൊക്കെ ഉഷാറാണ്, പപ്പുവിന് കുഴപ്പമൊന്നുമില്ല. ചില എന്താ ഞങ്ങൾക്ക് തന്നെ ഇടങ്ങാറായി അവൻ വെയ്യാണ്ട് ആവോ ആവോ പറയുന്ന പോലെ ഇവങ്ങനെ കരയുമ്പോഴേ നമുക്ക് എന്ത് സമാധാനം ഉണ്ടാവുക. ചെറിയൊരു വേദനയും കൂടി ഇത് ഇവന് സഹിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ കരയും. ഞങ്ങൾ ആദ്യം വിചാരിച്ച് വയറുവേദന എടുത്തിട്ടാണോ കരയണതെന്ന് വിചാരിച്ചു. വയറുവേദന ഒന്നായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായി പപ്പുവിനെ കുറേ പേർക്ക് ഇഷ്ടമാണ് പപ്പു, കുറേ പേർക്ക് പപ്പുവിനെ ഇഷ്ടമാണ് പപ്പു. പേര് പറഞ്ഞിട്ടൊക്കെ പപ്പുവിന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഉമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടാ. കയറുക, അതങ്ങോട്ട് പോണോ ബാ. അവന് ഇനിയാണ് കേട്ടോ പേടി. ഇവനാണ് പറഞ്ഞാൽ വലിച്ചു കൊണ്ടുപോകും നമ്മളെ. ഇപ്പം കണ്ടില്ലേ മഴ രണ്ടു ദിവസം പെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ. ഇത് കൂടെ മൊത്തം ഇനി പച്ച പിടിച്ചിട്ട് നമ്മൾ വഴിക്ക് വീഴുട്ടോ.
അതല്ല, ഇന്നലത്തെ കാറ്റുമഴയിൽ അതൊന്ന് കാണിച്ചു കൊടുക്ക്. കാറ്റുമഴയത്തെ സംഭവമാണ്. നമ്മുടെ ഉള്ള വാഴകൾ മൊത്തം പോയി. ഞാൻ ആകെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അതാ ഇവിടേക്കൊന്ന് കൊലച്ച് നിൽക്കണത് അവിടെ പൊട്ടി വീണിട്ടുണ്ട്. എന്താ കിച്ചു, എവിടെയായിരുന്നു? അച്ചച്ചൻ്റെ അവിടെ. നീ കുട്ടി ചായ കുടിക്കാൻ കയറ്. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചോറുണ്ടൂന്നോ? അതാ അപ്പൊ ഈ ഇവിടുന്ന് കഴിച്ചിട്ടല്ലേ പോയി? ഉം കിച്ചുട്ടൻ കിച്ചുട്ടന് എന്താ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, കിച്ചുട്ടൻ അപ്പുറത്തെ വീട്ടിലെ അച്ചച്ചൻ്റെ അടുത്താണ് കേട്ടോ. ഇന്നലെ അവൻ പോയി വന്നതും വിരുന്ന് പോയി വന്നതും ഓടി അവിടേക്ക് പോവുകയാണ്. അച്ചച്ചനെ കാണാൻ പോയിട്ട് ഇപ്പോൾ വരാട്ടോ പറഞ്ഞിട്ട് എന്താ അപ്പു ഇങ്ങനെ മണക്കണത്. അപ്പം ഞാനിതാ അവനൊന്ന് ഇവിടം വരെ ഒന്ന് നടത്തിച്ചിട്ട് ഇപ്പം വരാ. എന്താ അമ്മോ അരിമുളകും ചെടി ഉണ്ടായിക്കണ്. വാ, എന്നെ വീഴ്ത്തരുത് കേട്ടാ. ഇനിയാണ് കേട്ടോ നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ അപതാളത്തിലാവണ പരിപാടിയാവുന്ന തോന്നണത്. ഇങ്ങനെ മഴയായി കഴിഞ്ഞു വെച്ചാൽ ഇവിടെ മഴ പെയ്യുമ്പോഴേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നല്ല കേട്ടോ, അഞ്ച് മിനിറ്റ് കൂടുമ്പോഴൊക്കെ കറണ്ട് പോവും. കറണ്ട് പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആ നമ്മുടെ ആ പ്ലാവിൽ കാണുന്നുണ്ടോ നിങ്ങൾക്കറിയില്ല, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല സൗണ്ട് വരുന്നുണ്ട്, ആ ഭാഗത്തുനിന്ന് മഴ വരുന്നുണ്ട്, അതിൻ്റെ സൗണ്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. വാ പൊന്നോ, ദാ കാറ്റ് കാറ്റ് വാ.